മധുര വിസില് പറക്കവേ. പക്ഷേ ഞാൻ കയറിയ തിയേറ്ററിൽ വിസിലും ഉണ്ടായില്ല, ഒരു കയ്യടി ഉണ്ടായിരുന്നില്ല, ഒരു കുന്തം ഉണ്ടായിരുന്നില്ല. പടത്തിൻ്റെ ടൈറ്റിൽ കാർഡിൽ ആ രജനി 50 ഇയേഴ്സ്, അദ്ദേഹത്തെ ആ ഒരു ടൈറ്റിൽ കാർഡിൽ മാത്രം ഒന്നോ രണ്ടാൾ വിസിലടിച്ചു എന്ന് വെച്ച് പിന്നെ ഫുൾ കംപ്ലീറ്റ് സൈലൻസ് ആയിരുന്നു തിയേറ്ററിൽ. അങ്ങനത്തെ അവസ്ഥയായി പോയി. പിന്നെ ഇന്റർവെല്ലിന് പോപ്കോൺ വാങ്ങാൻ പോയവർ പോയിട്ട് ആട്ടാ രണ്ട് പോപ്കോൺ എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രം വായ തുറന്നിട്ടുണ്ടാവും. അപ്പം 1.5 വർഷത്തിന് കാത്തിരിപ്പിന് ശേഷം coolie എന്ന പടം വന്ന് അതിൻ്റെ അഭിപ്രായം പറയാൻ പോവാണ്. നിങ്ങൾക്ക് സയൻസ് ഫിക്ഷൻ വേണോ? Lokesh presents you Sathyaraj അല്ലെങ്കിൽ കട്ടപ്പയുടെ ഭസ്മമുണ്ടാക്കുന്ന കസേര. What an initiative, what a innovative idea. എന്താണ് അടിപൊളി പരിപാടിയായിരുന്നു. സൗബിനായിരുന്നു ഭസ്മൊക്കെ എടുത്ത് അടുത്ത് നിൽക്കുന്ന ആളുടെ മേത്ത് തേച്ചെടുക്കും. അത് വിട്ട് ആ കസേര മേടിച്ചിട്ട് എന്തെങ്കിലും സംഭവമായിട്ട് കൊണ്ടുപോയായിരുന്നു. ഇതെന്തെന്ന് ആ കസേര വെച്ചിട്ട് ഇവർ കാണിച്ചെന്താ അറിയോ? 1980 മുതൽ rajnikanth thalaivar cinema ഫീൽഡിലോട്ട് വരുന്നതിൻ്റെ മുന്നേ ഉള്ള റിവെഞ്ച് സ്റ്റോറി, അന്ന് തൊട്ട് വരുന്ന കണ്ടോണ്ടിരിക്കുന്ന അതേ ടിപ്പിക്കൽ റിവെഞ്ച് സ്റ്റോറി, അത് തന്നെയാണ് ഈ സിനിമേൻ്റെ കഥ. പോട്ടെ, അതിലെന്തേ മാസ് എലമെൻറ്റ്സ് അങ്ങനത്തെ പരിപാടിയൊക്കെ കൊണ്ടുവരാണെങ്കിൽ ഓക്കെ, അതുമില്ല. ഒരു ലാഗ്, ഭയങ്കര ലാഗായിട്ട് ഫീൽ ചെയ്തു. എങ്ങനെയെങ്കിലും ഇത് ക്ലൈമാക്സിലോട്ട് എത്തട്ടെ എന്ന് പല സ്ഥലത്തും ഫീൽ ചെയ്തു. അതിൻ്റെ ഇടയിൽ വേണ്ടാത്ത കുറേ ഏജൻറ്റ് ടീനേൻ്റെ വില്ലൻ വേർഷനൊക്കെ വരുന്നുണ്ട്, എന്തിനാന്നൊന്നും മനസ്സിലായില്ല. ഇനി ഇതിൽ പോസിറ്റീവായിട്ട് വന്ന soubinshahir Dayal കിട്ടില്ലനായിട്ടാട്ടോ പുള്ളി ചെയ്ത് വെച്ച പുള്ളിൻ്റെ ഇൻട്രോ, പുള്ളിൻ്റെ ഓരോ മാനറിസം, പുള്ളി ആ വില്ലൻ, അദ്ദേഹം ആ വില്ലൻ ആവാൻ കാരണം എന്താ മീൻസ് അങ്ങനെ ഒരു ക്യാരക്ടർ ആവാൻ കാരണം എന്താ നമുക്ക് ഫീൽ ചെയ്യും. മീൻസ് അദ്ദേഹം അങ്ങനെ ആവാനുള്ളൊരു മോട്ടീവ് ഉണ്ട് നമുക്ക് തോന്നും. അല്ലാണ്ട് നാഗാർജുന അവിടെ പൈസേൻ്റെ ഇതിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന മാതിരി അല്ല സൗബിൻ ഇവിടെ വില്ലനിസം കാണിക്കുന്നത്. നാഗാർജുന ഞാൻ പറയുന്നില്ല, അദ്ദേഹം നല്ല രീതിക്ക് ആക്ടിങ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ നമ്മൾ കണ്ട് മടുത്ത സ്ഥിരം വില്ലൻ, വലിയൊരു പുള്ളി വില്ലൻ, ആ ഒരു സംഭവമേ ഉള്ളൂ. സൗബിന് അദ്ദേഹം അവിടെ നിൽക്കട്ടെ, നമുക്ക് സൗബിനെ കുറിച്ച് പറയാം. സൗബിൻ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഡാൻസ് monica ഡാൻസൊക്കെ അടിപൊളിയായിട്ട് മൂപ്പര് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം ചെയ്തിട്ടുണ്ട്. നല്ലൊരു സംഭവമായിരുന്നു. soubin അടിപൊളിയായിരുന്നു. പിന്നെ ഇതിൽ സെക്കൻഡായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് മീൻസ് ഞാൻ പറയുന്നത് ക്യാരക്ടർ ഫുള്ള് ജസ്റ്റിസ് ആയിട്ട് ഈ സിനിമയിൽ ആകെ പ്രോപ്പറായിട്ട് വന്നിട്ടുള്ള ക്യാരക്ടേഴ്സ് ദയാലും അതേപോലെ അടുത്ത upendra, കർണാടകക്കാരുടെ കണ്ണിലുണ്ണിയായ ഉപേന്ദ്രൻ്റെ കാളീശ അടിപൊളിയായിരുന്നു. കുറച്ച് നേരമുള്ളൂ അദ്ദേഹം വന്നതെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻട്രോയും ആ ഐഷോട്ടും പിന്നെ അദ്ദേഹത്തിൻ്റെ ആ വരുമ്പോഴുള്ള ബീജമുണ്ട്, കൊക്കി എന്നാണ് ആ BGMൻ്റെ പേര്. അത് ചെയ്തുള്ള അനിരുദ്ധല്ല, സൂരജ് സന്തോഷാണ്. അടിപൊളിയായിട്ട് ആ ക്ലാസിക്കൽ മ്യൂസിക് പരിപാടിയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്. കുറേ ആൾക്കാർ ആ ഒരു മ്യൂസിക് BGMനെ വിമർശിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് ആ BGM അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഫീൽ ഉണ്ടായിരുന്നു, നല്ല ഒരു പഞ്ചും ആ പരിപാടിയൊക്കെ ആ ഒരു BGMനുണ്ടായിരുന്നു. പിന്നെ thalaivar Rajinikanth 15 years, 50 വർഷമായി നമ്മളെ എന്താ പറയുക എൻ്റർടൈൻ ചെയ്തുകൊണ്ട് വന്ന ഒരു വലിയ അതുല്യ കലാകാരൻ തന്നെ പറയാം. അദ്ദേഹം ഇതിലും ഇപ്പം എന്താ ഈ അടുത്ത് വന്ന വേട്ടയനെക്കാളും വളരെ എനർജറ്റിക് ആയിട്ട് വളരെ അടിപൊളിയായിട്ട് ഡാൻസും നിലത്തൊക്കെ കിടന്ന പാവം ഡാൻസ് കളിച്ചിട്ടുണ്ട്. പക്ഷേ എന്താ അടിപൊളിയായിട്ട് ഫൈറ്റും ഡയലോഗ് ഡെലിവറി എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ കാര്യമില്ലാണ്ടായിപ്പോയി. എന്താ വെച്ചാൽ ക്യാരക്ടർ ഒരു സുഖമില്ല. ആ ക്യാരക്ടറിനൊരു ഗുമ്മ തരാൻ പടത്തിൻ്റെ ക്ലൈമാക്സ് വരെ ഇവർക്ക് സാധിച്ചിട്ടില്ല തന്നെയാണ് അവസ്ഥ. സത്യം. ആകെ ഒരു ഹോസ്റ്റൽ സീനുണ്ട്, sruthihassanഒക്കെ ഉള്ള ഒരു ഹോസ്റ്റലിൽ പോകുന്നുണ്ട്. ആ സംഭവം മാത്രം അടിപൊളി. അതെനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു. ആ മോബ്സ്റ്റാ BGM തലേ വേറെ ആ സീന് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മളെ മിക്കായല്ലേ നിവിൻ പോളീൻ്റെ, അതിൽ ഈ കാറിലെ കരാട്ടെ പരിപാടിയില്ലേ, അതേപോലെ ഒരു കാറൊക്കെ ഉള്ള സ്ഥലത്ത് വെച്ചിട്ട് ഇത് തലൈവറിനൊരു ഫൈറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെയും ഇതേ BGM തന്നെ വരുന്നുണ്ട്. ഈ BGM വരുന്ന സ്ഥലമൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഈ കാറ് വരുന്ന ഈ BG ഫൈറ്റൊന്നും വലിയ സുഖമില്ല. അവിടെ ചില്ലൊക്കെ തെറിക്കുന്നത് നമുക്ക് കാണണം മോനെ. അനിരുദ്ധ് ആസ് ഓൾവേസ് പുള്ളീൻ്റെ പരിപാടി നല്ല വൃത്തിക്ക് ചെയ്തിട്ട് പുള്ളീൻ്റെ പാട്ടിന് പോയിട്ടുണ്ട്. അടിപൊളിയായിരുന്നു പുള്ളീൻ്റെ BGM. പിന്നെ powerhouse BGM ഒരു Flashback സീനിലാണ് വരുന്നത്. രജനീകാന്തിൻ്റെ ഡി ഏജിങ് ഒക്കെ വെച്ചിട്ട് അത് കിട്ടില്ല. അത് അടിപൊളി പരിപാടിയായിരുന്നു. നല്ല ആ സീൻ വരുമ്പോൾ മാത്രം തിയേറ്റർ നിന്ന് മീൻസ് ആൾക്കാർ കയ്യും വിസിലൊന്നുമില്ല, പക്ഷേ സ്പീക്കറൊക്കെ നിന്ന് കത്തുന്ന മാതിരി അമ്മാതിരി രീതിയിലാണ് ആ സീൻ വന്നത്. അടിപൊളിയായിരുന്നു. അത് ഇഷ്ടപ്പെട്ടു. ആ നല്ല പരിപാടിയായിരുന്നു. പിന്നെ ക്ലൈമാക്സിൽ അമീർ ഖാൻ വരുന്ന സാധനവും അടിപൊളിയായിരുന്നു. നല്ല പുള്ളി ഒരു കോമഡി മാതിരിയുള്ള സീനാണ്, അല്ല റോളക്സ് വരുന്ന മാതിരി ഇന്നേക്ക് ലൈഫ് ടൈം ആ പരിപാടിയൊന്നുമില്ല. ഒരു നല്ല ആ ഒരു കോമഡി രീതിയിൽ വന്ന് പുള്ളി പൈസയൊന്നും വാങ്ങാണ്ട് പുള്ളീൻ്റെ റോള് ഭംഗിക്ക് ചെയ്ത് പുള്ളി പോയി, പടവും തീർന്നു. അങ്ങനെയാണ് സിനിമ. പിന്നെ sruthihassanഉം നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എനിക്കിതിൽ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ സൗബിന്റെ ആക്ടിങ്, സൗബിന്റെ ക്യാരക്ടർ ആക്ടിങ്, ഉപേന്ദ്രന്റെ ക്യാരക്ടർ ആക്ടിങ്, പിന്നെ സത്യരാജിന്റെ ഭസ്മം ഉണ്ടാക്കുന്ന കസേര, പിന്നെ നമ്മളെ തലൈവറിന്റെ ആക്ടിങ്, അനിരുദ്ധിന്റെ BGM, ഇതേ ഉള്ളൂ. പിന്നെ അമീർ ഖാന്റെ പരിപാടികളും അതും രസമുണ്ട്. പിന്നെ അതിൽ സെക്കൻഡ് പാർട്ടൊക്കെ ഉണ്ടെന്ന് അറിയാം. ഞാൻ എന്തായാലും പോയി കാണാൻ പോകുന്നില്ല, എനിക്ക് മടുത്ത്. പിന്നെ വാച്ച്, ടൈം ട്രാവൽ വാച്ച്, നമുക്ക് എപ്പോഴും ഈ കയറൊക്കെ ഇട്ടിട്ടല്ലേ കരുത്തിനിരിക്കുക, അതൊരു സ്ഥിരം പരിപാടിയല്ലേ, ക്ലീശല്ലേ. അല്ലെങ്കിൽ തന്നെ പടം മൊത്തം ക്ലീശയാണ്, ഇനിയിപ്പോൾ എന്തിനാ ക്ലീശ? അതുകൊണ്ട് ഇതിലൊരു ക്യാരക്ടറായിട്ട് ബന്ധപ്പെട്ടൊരു സാധനമാവുന്ന വാച്ച്, അതെടുത്തിട്ട് അയാളെ കഴുത്ത് ഒരു മാല, ബൊക്കെ മാതിരി ഒരു മാല ഉണ്ടാക്കി അയാളെ കഴുത്തായിട്ട് ഞെരിക്കും. ഇത്രേ ഉള്ളൂ. ഇതിനാണ് ടൈം ട്രാവൽ. ഇതിനാണ് എല്ലാ പോസ്റ്ററിലും വാച്ചിട്ട് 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 ആൾക്കാരെ സമയം കളഞ്ഞത്. ഞാൻ ഇതൊരിക്കലും നിങ്ങൾ മസ്റ്റ് വാച്ച് തിയേറ്ററിൽ നിന്നല്ല OTT എന്നല്ല മസ്റ്റ് വാച്ച് എന്ന് പറയില്ല. ഇതിലെ Flashback scene മസ്റ്റ് വാച്ചാണ്. പോസ്റ്റർ സീനും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ ചിക്കിയുടെ ഡാൻസൊക്കെ അടിപൊളി. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. സുഖമല്ലേ? ടാറ്റ.